ഇന്ത്യയുടെ ആകെ ജി ഡി പിയുടെ പത്തിലൊന്ന് മൂല്യം വരുന്ന ആസ്തി ഒരു കുടുംബത്തിന് തന്നെ. സംശയിക്കാനൊന്നുമില്ല, സമ്പത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുന്ന ഈ കുടുംബം അംബാനിയുടേത് തന്നെ. റിലയൻസ് ഇൻഡസ്ട്രീസ് മേധാവി മുകേഷ് അംബാനിയുടെ മുഴുവൻ കുടുംബത്തിന്റെയും ആസ്തിയുടെ ആകെ മൂല്യം ഇരുപത്തഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ്. ഈ തുക രാജ്യത്തിന്റെ ജി ഡി പിയുടെ ഏകദേശം പത്തിലൊന്നിന് തുല്യമാണ്. ഹുർമൂൺ ഇന്ത്യ തയ്യാറാക്കിയ ഏറ്റവും മൂല്യമുള്ള കുടുംബ ബിസിനസ്സുകളുടെ പട്ടികയിലാണ് ഈ വിവരങ്ങളുള്ളത്. നീരജ് ബജാജിന്റെ കുടുംബമാണ് ഈ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. ഏഴ് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് ബജാജ് കുടുംബത്തിന്റെ ആകെ ആസ്തി. മൂന്നാം സ്ഥാനത്ത് കുമാർ മംഗലം ബിർളയുടെ കുടുംബമാണ്. കുടുംബത്തിന്റെ ആകെ ആസ്തിയുടെ മൂല്യം അഞ്ച് ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്. ഈ മൂന്ന് കുടുംബങ്ങളുടെ ആകെ സമ്പത്ത് സിംഗപ്പൂരിന്റെ ജി ഡി പിക്ക് തുല്യമാണ്. നാലാം സ്ഥാനത്ത് സാജൻ ജിൻഡാലിന്റെ നേതൃത്വത്തിലുള്ള ജിൻഡാൽ കുടുംബമാണ്. നാല് ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് ആകെ ആസ്തിയുടെ മൂല്യം. ഇന്ത്യയിലെ ഏറ്റവും മൂല്യവത്തായ കുടുംബത്തിന്റെ ബിസിനസ്സുകളുടെ മൊത്തം ആസ്തി അറുപത് ലക്ഷത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ്. ഒന്നാം തലമുറ ബിസിനസ് കുടുംബങ്ങൾക്ക് പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതുകൊണ്ട് തന്നെ രാജ്യത്തെ രണ്ടാമത്തെ ധനികനായ വ്യവസായി ഗൗതം അദാനിയുടെ പേര് ഈ പട്ടികയില്ല. ഗൗതം അദാനി സ്ഥാപിച്ച അദാനി ഗ്രൂപ്പ് പതിനഞ്ച് പോയിന്റ് നാൽപ്പത്തിനാല് ലക്ഷം കോടി രൂപ മൂല്യമുള്ള ഏറ്റവും മൂല്യവത്തായ ഒന്നാം തലമുറ കുടുംബ ബിസിനസ്സാണ്. ഈ പട്ടികയിൽ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ ഉടമസ്ഥതയിലുള്ള പൂനാവാല കുടുംബമാണ് രണ്ട് പോയിന്റ് മുപ്പത്തേഴ് ലക്ഷം കോടി രൂപയുടെ ആസ്തിയുള്ള രണ്ടാം സ്ഥാനത്ത്. തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി ഇരുന്നൂറ് കോടി രൂപ മൂല്യമുള്ള മറ്റൊരു ഫാർമ കമ്പനിയായ ദിവി കുടുംബമാണ് പട്ടികയിൽ മൂന്നാമത്. മുകേഷ് അംബാനി ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടീശ്വരനാണെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ വമ്പൻ കാർ കളക്ഷനും മുകേഷ് അംബാനിക്കുണ്ട്. ഇന്ത്യയിലെ ഒട്ടുമിക്ക കാർ ബ്രാൻഡുകളും മുകേഷ് അംബാനിക്ക് സ്വന്തമായിട്ടുണ്ട്. നൂറ്റി എഴുപത് കാറുകളടങ്ങിയ വമ്പൻ ഗ്യാരേജുകളാണ് അദ്ദേഹത്തിനുള്ളത്. അതിൽ ധാരാളം ആഡംബര കാറുകളുമുണ്ട്. തികച്ചും ആഡംബരമേറിയ ജീവിതമാണ് അദ്ദേഹം നയിക്കുന്നത്. അതുപോലെ വലിയ സുരക്ഷാ വാഹനങ്ങളുടെ നിരയും ഇതിൽ വരും. കൃത്യമായ ഇടവേളകളിൽ ഏറ്റവും പുതിയ കാറുകൾ ഈ സുരക്ഷാ വാഹന വ്യൂഹത്തിലേക്ക് എത്താറുണ്ട്. നേരത്തെ റോൾസ് റോയ്സ് അടക്കം ഇത്തരത്തിൽ എത്തിയിരുന്നു. മുകേഷ് അംബാനിക്ക് ജിയോ ഗ്യാരേജ് എന്നൊരു ഗ്യാരേജ് തന്നെ സ്വന്തമായിട്ടുണ്ട്. എന്നാൽ ഈ കളക്ഷനിൽ ഇപ്പോഴില്ലാത്തത് ഒരേയൊരു കാറാണ്. അത് മുകേഷ് അംബാനിയുടെ പിതാവ് ധീരുഭായ് അംബാനി ഉപയോഗിച്ചതാണ്. അതൊരു വിന്റേജ് കാറാണ്. മുകേഷ് അംബാനിയുടെ ഇളയ മകൻ ആനന്ദിന്റെ വിവാഹം കുറച്ചു മുൻപാണ് നടന്നത്. ബന്ദ്ര കുർമ കോംപ്ലക്സിലാണ് വിവാഹ ചടങ്ങുകൾ നടന്നത്. ഏകദേശം നാലായിരം കോടി മുതൽ അയ്യായിരം കോടി വരെ വിവാഹത്തിനായി മുകേഷ് അംബാനി ചെലവഴിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ ഇന്ത്യക്കാർ സാധാരണയായി വിവാഹത്തിന് മുടക്കുന്ന തുകയുടെ അത്രയൊന്നും അംബാനി ചെലവാക്കിയിട്ടില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. I C financial advisory service എന്ന സ്ഥാപനത്തിന്റെ സ്ഥാപകൻ നിതീഷ് ചൗധരിയുമായി ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടത്.
മൊത്തം ആസ്തിയുടെ പത്ത് ശതമാനം വരെയാണ് ഒരു ശരാശരി ഇന്ത്യൻ കുടുംബം വിവാഹത്തിനായി ചിലവഴിക്കുക. ഏകദേശം പത്ത് ലക്ഷം കോടി മുകളിലാണ് അംബാനി കുടുംബത്തിന്റെ ആസ്തി. ഈ കണക്കുകൾ പ്രകാരമെങ്കിൽ ഒരു ലക്ഷം കോടി മുടക്കാൻ അംബാനി കുടുംബം ചെലവഴിക്കണം. എന്നാൽ വെറും അയ്യായിരം കോടി മാത്രമാണ് മുകേഷ് അംബാനി ആനന്ദിന്റെ വിവാഹത്തിന് മുടക്കിയത്. അതായത് പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനം മാത്രമാണ് അംബാനി കുടുംബം ആനന്ദിന്റെ വിവാഹത്തിന് ചെലവാക്കിയത്.